വിശുദ്ധ ലോക ഏജൻസികൾക്ക് ശേഷം അദ്ധ്യായം പത്തൊമ്പത് പതിനൊന്ന് മുതൽ ഇരുപത്തിയേഴ് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ പത്തു നാണയത്തിന്റെ ഉപമ അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ തുടർന്ന് ഒരു ഉപമ പറഞ്ഞു കാരണം അവൻ ജറുസലാമിന് സമീപത്തായിരുന്നു ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു അവൻ പറഞ്ഞു ഒരു പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയി അവൻ വൃത്യന്മാരിൽ പത്തുപേരെ വിളിച്ച് പത്തു നാണയം അവരെ ഏൽപ്പിച്ചു കൊണ്ടു പറഞ്ഞു ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവാൻ അവന്റെ പൗരന്മാർ അവനെ വെറുത്തിരുന്നു ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി അവർ ഒരു പ്രതിനിധി സംഘത്തെ അവന്റെ പിന്നാലെ അയച്ചു എന്നാൽ അവൻ രാജപദവി സ്വീകരിച്ച് തിരിച്ചു വന്നു താൻ പണം ഏൽപ്പിച്ചിരുന്ന വൃത്യന്മാർ വ്യാപാരം ചെയ്ത് എന്തു സമ്പാദിച്ചുവെന്ന് അറിയുന്നതിനെ അവരെ വിളിക്കാൻ അവൻ കൽപ്പിച്ചു ഒന്നാമൻ വന്നു പറഞ്ഞു യജമാനനെ നീ തന്ന നാണയം കൂടി നേടിയിരിക്കുന്നു അവൻ പറഞ്ഞു കൊള്ളാം നല്ലവനായ ഭൃത്യ ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് പത്തു നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും രണ്ടാമൻ വന്നു പറഞ്ഞു യജമാനനെ നീ തന്ന നാണയം അഞ്ചു കൂടി നേടിയിരിക്കുന്നു യജമാനൻ അവനോട് പറഞ്ഞു അഞ്ചു നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും വേറൊരുവൻ വന്നു പറഞ്ഞു യജമാനനെ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ നിന്നെ എനിക്ക് ഭയമായിരുന്നു കാരണം നീ കർക്കശനും വയ്ക്കാത്തത് എടുക്കാത്തവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ് അവൻ പറഞ്ഞു ദുഷ്ടഭൃത്യ നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും ഞാൻ കർക്കശനും വെക്കാത്തത് എടുക്കാത്തവനും ാത്തത് കൊയ്യുന്നവനും നീ അറിഞ്ഞിരുന്നുവല്ലോ പിന്നെ നീ എന്തുകൊണ്ട് പണമിടപാടുകാരെ എൻറെ പണം ഏൽപ്പിച്ചില്ല എങ്കിൽ ഞാൻ മടങ്ങി വന്നപ്പോൾ പലിശയോടുകൂടി അത് തിരിച്ചു വാങ്ങാമായിരുന്നില്ലേ അവൻ ചുറ്റും നിന്നവരോട് പറഞ്ഞു അവനിൽ നിന്ന് ആ നാണയം എടുത്ത് പത്തു നാണയമുള്ളവന് കൊടുക്കുക അവർ അവനോട് യജമാനനെ അവന് പത്തു നാണയം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു ഞാൻ നിങ്ങളോട് പറയുന്നു ഉള്ളവന് കൊടുക്കപ്പെടും ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന എൻ്റെ ശത്രുക്കളെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളയവീൻ നമ്മുടെ കർത്താവായി സ്തുതി